അതാണ് ഒരിക്കൽ കൃപ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെ കളയരുതെന്ന് പറയാം. കിട്ടുക വെച്ചാൽ വലിയ അത്ഭുതമാണ്. വല്ലപ്പോൾ കിട്ടുന്നത് എന്നും കിട്ടുന്ന സംഭവം കിട്ടുന്നതാണ്. പക്ഷേ ഇത് പിന്നെ നമ്മൾ നമ്മൾ ഒത്തിരി വർക്ക് സഹനം എടുക്കണം. കാരണം കൃപയിലൂടെ ദൈവം വിശുദ്ധീകരിക്കും. ദാനം തന്നിട്ട് ഒരാളെ പെട്ടെന്ന് അഭിഷേകം കൊടുത്തു വിശുദ്ധീകരിച്ചു. പ്രസ്തലോഷ്. അപ്പോൾ ആൾ വിശുദ്ധനായി തീർന്നു. ആൾ ഭയങ്കര പ്രാർത്ഥന ദൈവത്തിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ മാസങ്ങളും വർഷങ്ങളും പെട്ടെന്ന് ഇരുന്ന് വീണ്ടും പാപത്തിലേക്ക് പോയ പ്രലോഭനമുണ്ട്. ആൾ പോയി പോയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ആദ്യം കിട്ടി കൃപ കിട്ടുക വളരെ പ്രയാസം. പ്രസ്തലോഷ്. പിന്നെ എങ്ങനെയാ വെച്ചാൽ പിന്നെ ഇവനെ വിശുദ്ധീകരിക്കുന്ന പിന്നെ ഇവൻ സഹനത്തിലൂടെ ആ കൃപയിലോട്ട് വരാൻ പറ്റുള്ളൂ. പ്രസ്തലോഷ്. പിന്നെ വില കൊടുക്കേണ്ടി വരും. പ്രസ്തലോഷ്. സഹിക്കേണ്ടി വരും, ക്ഷമിക്കേണ്ടി, സഹനം എടുക്കേണ്ടി വരും. ആദ്യത്തെ ആദ്യത്തെ പ്രാവശ്യത്തിൽ ദൈവം അവന് സൗജന്യമായി കൊടുക്കുന്ന കൃപയാണ്. പ്രസ്തലോഷ്. രണ്ടാമത് അവൻ കയറി വരണമെന്നുണ്ടെങ്കിൽ അവൻ ഒരുപാട് അനുതപിക്കണം, സഹനമെടുക്കണം, പരിഹാരം ചെയ്യണം. അവൻ ഭയങ്കര ഹാർഡ് വർക്ക് ആവശ്യം. ആദ്യം കിട്ടുന്ന സൗജന്യം അവിടെ അവൻ പോലും അറിയാതെ ദൈവം അവന് ഫ്രീ ആയിട്ട് ആ ഗ്രേസ് കൊടുക്കും. പ്രസ്തലോഷ്. പലരും വിചാരിക്കും ഇനി ഇനി അങ്ങനെ കിട്ടൂല്ലോ എന്ന്. കിട്ടില്ല. പ്രസ്തലോഷ്. പിന്നെ കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. കർത്താവ് ഒരിക്കലും ഉപേക്ഷിക്കൊന്നുമില്ല. കർത്താവിന്റെ സ്നേഹം ഒരിക്കലും. പക്ഷേ പിന്നെ ഇവൻ ആ കൃപയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ പിന്നെ സഹനം എടുക്കേണ്ടി വരും. സഫറിങ് എടുക്കേണ്ടി വരും. രണ്ട് കരപ്പെടുത്തി പറയും ഹല്ലേലൂയ. ഉച്ചത്തിൽ പറയും ഹല്ലേലൂയ.